ഹലോ, നമ്മൾ പാഴ്വസ്തുക്കളായി കണ്ട് കളയുന്നത് ഈ കാണുന്ന കായ്കളിൽ നിന്ന് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കാം. എങ്ങനെയാണെന്നറിയണോ? അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന്. ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ യെല്ലോ പാമിന്റെ തൈ, യെല്ലോ പാമാണ് കേട്ടോ. യെല്ലോ പാമിന്റെ കായ്കളാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ വീട്ടിലും അയലത്തെ വീട്ടിലും പല സ്ഥലങ്ങളിലും ഇതിങ്ങനെ കായ് പിടിച്ചു കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? മൊത്തത്തിൽ തറയിൽ വീണ് നശിച്ചു പോവാണ് ഉണ്ടാവുക, ശരിയല്ലേ? എന്നാൽ ഇത് നമുക്ക് ലക്ഷങ്ങൾ വരുമാനം തരും. എങ്ങനെയാണെന്നറിയാമോ? ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കായ്കൾ നമ്മൾ പഴുത്ത് കഴിഞ്ഞാൽ പറിച്ച് എവിടെയെങ്കിലും ഒന്ന് പാകി വെക്കുക, എല്ലാം മുളച്ച് കിട്ടും. ഓൾമോസ്റ്റ് 90% ഇത് മുളച്ച് കിട്ടും. ഇതിന്റെ തൈകൾക്ക് എന്താണ് വിലയെന്ന് Amazon ഇലും Flipkart ഇലും ഓൺലൈനിലും ഒക്കെ ഒന്ന് കയറി ഒന്ന് പരിശോധിച്ച് നോക്കൂ. എന്നിട്ടൊന്ന് നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കൂ. കാര്യം ലക്ഷങ്ങളുടെ വരുമാനമാണ് നമ്മൾ വെറുതെ നശിപ്പിച്ച് രാവിലെ ആകുമ്പോൾ തൂത്തുകൂട്ടി തീയിട്ട് കളയുന്നത്. അങ്ങനെ ചെയ്യരുത്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഗൈഡ് ഞാൻ തരാം.
YellowPalm ശരിക്കും പറഞ്ഞാൽ Amazon ഇലും Flipkart ഇലും ഒക്കെ ഇതിൻ്റെ വില കയറി നോക്കിക്കഴിഞ്ഞാൽ കൊല്ലുന്ന വിലയുണ്ട് ഇതിനല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാഴ്ച നിങ്ങളെ പലയിടത്തും കാണാം. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് കാണാം, അടുത്ത വീട്ടിലെ മുറ്റത്ത് കാണാം, നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടുമുറ്റത്ത് കാണാം, ചിലപ്പോൾ അടുത്തുള്ള വിലയിൽ കാണാം. എങ്ങനെയായിരുന്നാലും ഇങ്ങനെയുള്ള ചെടികൾ പലയിടത്തും നിൽക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഈ കായ ഇങ്ങനെ പഴുത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതൊന്ന് പറിച്ചെടുക്കുക. അല്ല, പലരും തറയിൽ വീണ് തൂത്തുകൂട്ടി കളയുക ചെയ്യുന്നത്. അങ്ങനെ കളയാൻ അനുവദിക്കരുത്. നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മളിത് ശേഖരിക്കുക എന്നുള്ളതാണ് ആദ്യം ഇതിനു വേണ്ടി ചെയ്യേണ്ടത്. ദേ നോക്കിക്കേ, ഓരോ കൊലയിലും എന്തോരം വിത്തുകളാണുള്ളത്. എല്ലാം ഏതാണ്ട് തന്നെ മുളച്ച് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കായ്കൾ കളക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് പഴുക്കാൻ അനുവദിക്കുക, ഇച്ചിരി ഒന്ന് ഉണങ്ങാൻ അനുവദിക്കുക എന്നുള്ളതാണ്. ഇത് ഈ ഒരു പരുവത്തിലായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ കായകൾ കിട്ടുക. ഇത് പഴുത്ത് കഴിയുമ്പോൾ ചുമന്ന കളറാവുന്നതാണ്. അപ്പോൾ ഒന്ന് പഴുത്തൊരു മൂപ്പെത്തി വരുന്ന കായ്കൾ നമ്മൾ പറിച്ചെടുക്കുക. എടുത്തതിന് ശേഷം ഇതിൻ്റെ കായ്കൾ മാത്രം നമ്മൾ വെയിലത്ത് ചെറുതായിട്ടൊന്ന് ഉണക്കുക. ഉണക്കിയതിന് ശേഷം ഇത് പാകാനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, തൈകൾക്കായിട്ട് പാകാനായിട്ട് എടുക്കാനായിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കായ പോലും മിസ്സാക്കാതെ നമ്മൾ എടുക്കുക. അതിനുശേഷം നമ്മൾ പാകി കൊടുക്കുക. മുളപ്പിക്കാനായിട്ട് പാകേണ്ടതാണ് കേട്ടോ ഇത്.
പഴുത്തതിന് ശേഷം അത് കറുത്തതിന് ശേഷം ഇതുപോലെ കവറുകൾ നേരത്തെ അങ്ങ് നിറച്ച് വെക്കുക. നിങ്ങളുടെ വീട്ടിൽ കുറച്ചെങ്കിലും സ്ഥലം ഉണ്ടാവുമല്ലോ, ആ സൈഡിലൊക്കെ ഇതുപോലെ കവറുകൾ നിർത്തിയിട്ട് ഒരെണ്ണത്തിനായിട്ട് ഒരു രണ്ടോ മൂന്നോ കായ് വെച്ച് നേരെ പാകി കൊടുക്കുക. പാകി കൊടുത്തു കഴിഞ്ഞാൽ ഇതെങ്ങനെ വരുമെന്ന് അറിയാമോ? ഒരു 10-15 ദിവസം ആകുമ്പോൾ നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടും. എന്താണെന്ന് അറിയണ്ടേ? വാ, കാണിച്ചു തരാം.
ഇതേണ്ടേ കുനു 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 എല്ലാം മുളച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഈ യെല്ലോ പാമ്പിൻ്റെ ഒരു വിത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു 98% വിത്തുകൾ മുളച്ച് കിട്ടും. ഇത് ഇവിടെ കണ്ടില്ലേ, അധികം ഒന്നും മുളയ്ക്കാതിരുന്നിട്ടില്ല, ഏതാണ്ട് എല്ലാം തന്നെ മുളച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണിത് പെട്ടെന്ന് മുളച്ച് കിട്ടും.
നോക്കൂ മാജിക്, ഒരു 10-15 ദിവസം കഴിയുമ്പോഴുള്ള കാഴ്ചയാണിത്. എല്ലാം മുളച്ചിട്ടുണ്ട് കണ്ടോ? എന്ത് ഭംഗിയായിട്ട് ലക്ഷങ്ങളാണ് ഈ മുളച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പൊ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? അതെ, നിങ്ങളുടെ വീട്ടിലൊക്കെ ശരിക്കും പറഞ്ഞാൽ YellowPalm അടുത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ കായ്കൾ ശേഖരിക്കൂ, ഇങ്ങനെ അങ്ങോട്ട് മുളപ്പിച്ചെടുക്കൂ. ബിസിനസ് എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം.
അപ്പൊ യെല്ലോ പാമൊക്കെ മുളച്ച് അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഓൺലൈനിലും ഒക്കെ നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റും. ഇത് ഒരൊറ്റ കവറിൽ തന്നെ, അതേ കവറിൽ തന്നെ നല്ല നിറച്ച് തൈകളായിട്ട് നിൽക്കൊണ്ട് ഇതൊക്കെ മാറ്റി മാറ്റി ഓരോന്നായിട്ട് നമുക്ക് ഓരോ കവറിലൊക്കെ വെക്കാം. അത് കഴിഞ്ഞിട്ട് ഉയർന്ന വിലയിൽ വിൽക്കാനാവും. എങ്ങനെയൊക്കെ എവിടെയൊക്കെ വിൽക്കാം അറിയണമെന്നുണ്ടോ? പറഞ്ഞു തരാം.
Amazon, Flipkart, Meesho, YouTube, Insta, Facebook വഴിയൊക്കെ നമ്മുടെ പ്രോഡക്റ്റുകൾ നമുക്ക് ആയിരക്കണക്കിന് പേരിലേക്ക് എത്തിക്കാൻ പറ്റും. അറിയോ എങ്ങനെയാണെന്നുള്ളത്? വളരെ സിമ്പിളാണ്. നിങ്ങൾ എല്ലാത്തിലും ഓരോ അക്കൗണ്ട് എടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും മീഷോയിലും ഒക്കെ നിങ്ങൾക്ക് സെല്ലർ അക്കൗണ്ട് എടുക്കാൻ പറ്റും. ആ സെല്ലർ അക്കൗണ്ടുകൾ എങ്ങനെയാണ് എടുക്കുന്നത്, എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസ് നമ്മുടെ തന്നെ Grow with Reemz എന്ന യൂട്യൂബ് ചാനൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും അക്കൗണ്ട് എടുക്കുക. നിങ്ങൾക്കറിയാം, ചെടികളും ചെടികളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗ്രീൻ പ്രൊഡക്റ്റുകളുടെയും ഓൺലൈൻ വിപണി ബൂം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഗ്രീൻ പ്രൊഡക്ട്സുകൾ നമുക്ക് നല്ല രീതിയിൽ വിൽക്കാൻ പറ്റും. പ്രത്യേകിച്ച് യെല്ലോ പാമൊക്കെ. യെല്ലോ പാമിൻ്റെ വേറൊരു പേരാണ് Areca Palm എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്, ഒരുപാട് ഡിമാൻഡുള്ളതുമാണ് YellowPalm എന്ന് പറയുന്നത്. കാര്യം ഇൻഡോറിലൊക്കെയാണ് കൂടുതലും ഇത് വെക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ശരിക്കും നമ്മുടെ നാസയുടെ ക്ലീൻ എയർ സ്റ്റഡി പ്രകാരം വായുവിലെ വിഷാംശങ്ങൾ കുറയ്ക്കാൻ ഈ ഒരു ചെടി സഹായിക്കുന്നു എന്നുള്ളതാണ്. അതായത് വീടിനുള്ളിലെ വരണ്ട അന്തരീക്ഷം കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. ഇൻറ്റീരിയൽ പ്ലാന്റിങ്ങിൽ വളരെ ജനപ്രിയമാണിത്. അതെ, നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇൻഡോർ ഗാർഡനിലൊക്കെ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. റൂമിനുള്ളിൽ, ഹാളിനുള്ളിലൊക്കെ ഒത്തിരി സ്ഥലങ്ങളിൽ ഇത് വെക്കുന്നുണ്ട്. വലിയ വലിയ ഓഫീസുകളിലൊക്കെ മിക്ക സ്ഥലങ്ങളിലും ഈ Areca Palm ഇൻഡോറിലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡുള്ള ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും ഇത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ കയറിയിട്ട് ഈ അരീക്ക പാമിൻ്റെ വില നിങ്ങൾ ഓരോന്നിനും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് വിലയെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. 400, 500, 800, 1200, 1600 ഇങ്ങനെയൊക്കെയാണ് ഓരോ പോട്ടുകളിലായിട്ട് ഇത് സെറ്റ് ചെയ്ത് നമുക്ക് വിൽക്കാൻ പറ്റുക. അപ്പം ഞാൻ ഇനി വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഒരു നോർമൽ ആയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നേഴ്സറിയിൽ വെക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ ഒക്കെ നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ റീലുകളിലൂടെയും സ്റ്റോറികളിലൂടെയും നിങ്ങളുടെ പ്രോഡക്റ്റ് കാണിക്കാം, നിങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ വില പറയാം. അത് ഓൺലൈൻ വഴി തന്നെ നിങ്ങൾക്ക് കസ്റ്റമേഴ്സിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഇനി കുറേ കൂടെ നിങ്ങൾ വലിയ ലാഭം പ്രതീക്ഷിക്കുന്നു, കുറേ കൂടെ നിങ്ങളുടെ പ്രോഡക്റ്റിന് നല്ല വില നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആമസോണിലൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും, എന്താ പറയുക, ആമസോണിലൊക്കെ നമ്മുടെ പ്രോഡക്റ്റ് വിൽപ്പനയ്ക്ക് വെക്കാൻ വലിയ പൈസയാവും, ലക്ഷങ്ങൾ ചിലവാക്കേണ്ടി വരുമെന്നൊക്കെ. എന്നാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. സിമ്പിളായിട്ട് സീറോ നമ്മുടെ പ്രൊഡക്റ്റ് ആമസോൺ പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ വിൽപ്പനയ്ക്ക് വെക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും എങ്ങനെയാണ് ആമസോണിൽ സെല്ലർ അക്കൗണ്ട് എടുക്കുന്നത്, എങ്ങനെയാണ് പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് അത് വിൽപ്പന ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് നമ്മൾ നമ്മുടെ Grow with Reemz എന്ന യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ആ ചാനൽ നോക്കി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ബ്രാൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ക്യാൻവ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് നല്ല നല്ല പിക്ചേഴ്സും നല്ല നല്ല ആഡുകളും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ പ്രൊഡക്റ്റ് ഒത്തിരി പേരിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് വെറുതെ നിങ്ങൾ തൂത്തുകൂട്ടി കളഞ്ഞുകൊണ്ടിരുന്ന കായാണ്. നിങ്ങൾക്ക് ഒരു എയിമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇത്ര ക്യാഷ് സമ്പാദിക്കണമെന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരൊറ്റ പ്രോഡക്റ്റ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. കാര്യം ഇൻഡോർ പ്ലാന്റ്സിലും ഇൻഡോർ ഗാർഡനിങ്ങിലും ഒക്കെ അത്രയും വിലപ്പെട്ടതാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ അവസരം നിങ്ങൾ മിസ്സാക്കരുത്. ശരിക്കും നിങ്ങളുടെ ചുറ്റുമൊക്കെ ഈ പ്ലാന്റ് കാണും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് മിസ്സാക്കരുത്. കുറച്ച് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ചെടികളൊക്കെ ഇഷ്ടമുള്ളവരാകുമ്പോൾ നമ്മളുടെ കുറച്ച് സമയമാണ് അല്ലേ നമ്മളിതിലേക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ കുറച്ച് സന്തോഷമാണ്. ചെടികളൊക്കെ നട്ട് വളർത്തുന്നത് നമ്മുടെ സന്തോഷമാണെന്നുണ്ടെങ്കിൽ അത് നട്ട് അത് വളർന്നു വരുന്നതൊക്കെ കാണുന്നത് നമ്മുടെ സന്തോഷമാണെന്നുണ്ടെങ്കിൽ ആ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് വലിയൊരു വരുമാനം നമ്മുടെ കയ്യിലേക്ക് കൊണ്ടെത്തിക്കുമെങ്കിൽ എന്തിന് നിങ്ങൾ മടിച്ചു നിൽക്കണം? ആലോചിച്ച് നോക്കിയേ, എന്തിനാണ് നിങ്ങൾ മടിച്ചു നിൽക്കേണ്ടത്? നിങ്ങളുടെ വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ളൊരു ഐഡിയ ആണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞു തന്നത്. ഇതുപോലുള്ള ഒരുപാട് ഐഡിയാസ് ഉണ്ട്. അങ്ങനെയുള്ള ഐഡിയാസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Grow with Reemz എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമുക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ട്, വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള ടിപ്സുകളും ട്രിക്സുകളും ഒക്കെ അതിൽ തരുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ ഓരോന്നും നമുക്ക് വിലപ്പെട്ടതാണ്. നിങ്ങളുടെ കമൻറ്റ്, നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെയാണ് ചോദിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു റിപ്ലൈ കമൻറ്റിലൂടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.